കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിലെ ഷിംലയിൽ മസ്ജിദ് പൊളിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദുത്വർ പള്ളിയിലേക്ക് ഇരച്ചു കയറി. വിവിധ ഹൈന്ദവ സംഘടനകളുടെ ആഹ്വാനപ്രകാരം നടത്തിയ പ്രതിഷേധത്തിനിടെയാണ് പോലീസ് ബാരിക്കേഡ് തകർത്ത് ഹിന്ദുത്വർ പള്ളി പൊളിക്കാൻ ശ്രമിച്ചത്. തുടർന്ന് പോലീസ് ലാത്തിചാർജ് നടത്തുകയും ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. വനിതാ പോലീസുകാർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഷിംല ജില്ലാ ഭരണകൂടം നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. ഷിംലയിലെ സഞ്ജൌലിയിൽ ആറു പതിറ്റാണ്ടോളം പഴക്കമുള്ള മസ്ജിദ് അനധികൃതമാണെന്ന് ആരോപിച്ചാണ് കഴിഞ്ഞ കുറച്ചുകാലമായി ഹിന്ദുത്വർ കലാപനീക്കം നടത്തുന്നത്. കോൺഗ്രസ് മന്ത്രി തന്നെ പള്ളി അനധികൃതമാണെന്ന് നിയമസഭയിൽ പറഞ്ഞതോടെ ഹിന്ദുത്വർ വീണ്ടും ഏറ്റെടുക്കുകയായിരുന്നു. കോൺഗ്രസ് മന്ത്രി അനിരുദ്ധ് സിംഗിന്റെ സംഘപരിവാര സമാനമായ വിദ്വേഷ പരാമർശങ്ങളാണ് പ്രശ്നം കൂടുതൽ വഷളാക്കിയത്. ഇതിനെതിരെ കോൺഗ്രസ് എം എൽ എ തന്നെ നിയമസഭയിൽ മറുപടി നൽകിയെങ്കിലും കലാപ നീക്കത്തിലേക്കാണ് ഹിന്ദുത്വർ പ്രക്ഷോഭം നടത്തുന്നത്. പ്രതിഷേധക്കാർ ബുധനാഴ്ച പ്രകടനത്തിനിടെ പോലീസ് ബാരിക്കേഡുകൾ തകർക്കുകയായിരുന്നു. തുടർന്ന് പള്ളിക്കുള്ളിലേക്ക് ഇരച്ചു കയറാൻ ശ്രമിച്ചു. പോലീസ് സംഘം പള്ളിയിലേക്കുള്ള വഴിയടച്ചു സ്ഥാപിച്ച ബാരിക്കേഡാണ് തകർത്തത്. ജയ് ശ്രീറാം, ഹിന്ദു ഏകത സിന്ദാബാദ് എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് നൂറുകണക്കിന് പ്രതിഷേധക്കാരെത്തിയത്. ഡൽഹിയിലെ സബ്സി മാണ്ടിയിൽ ഒത്തുകൂടിയ സംഘം സഞ്ജൌലിയിലേക്ക് മാർച്ച് ചെയ്യുകയും ദല്ലി തുരങ്കത്തിന് സമീപം സ്ഥാപിച്ച ബാരിക്കേഡുകൾ തകർക്കുകയുമായിരുന്നു. പള്ളിക്ക് സമീപമുള്ള രണ്ടാമത്തെ ബാരിക്കേഡ് കൂടി തകർത്തതോടെയാണ് പോലീസ് ലാത്തി വീശുകയും ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തത്. പ്രദേശത്ത് കനത്ത പോലീസ് സേനയെ വിന്യസിച്ചിരുന്നെങ്കിലും അക്രമസമാനമായ രംഗങ്ങളാണ് ഉണ്ടായത്. വനിതാ പോലീസുകാർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. തുടർന്ന് ഷിംല ജില്ലാ ഭരണകൂടം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ സെക്ഷൻ നൂറ്റി അറുപത്തി മൂന്ന് പ്രകാരം നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. ഇതുപ്രകാരം അഞ്ചിൽ കൂടുതൽ ആളുകൾ ഒത്തുകൂടുന്നതും മാരകായുധങ്ങളും ആയുധങ്ങളും കൈവശം വെക്കുന്നതും നിരോധിച്ചിട്ടുണ്ട്. മസ്ജിദ് അനധികൃത കെട്ടിടമാണെന്നും അത് പൊളിക്കണമെന്നും സംസ്ഥാനത്തേക്ക് വരുന്ന പുറത്തുനിന്നുള്ളവരെ രജിസ്റ്റർ ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ചില ഹിന്ദു സംഘടനകൾ ബുധനാഴ്ച സഞ്ജൌലി ബന്ദിന് ആഹ്വാനം ചെയ്തിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പും ദേവഭൂമി സംഗതൻ തുടങ്ങിയ പേരുള്ള ഹിന്ദുത്വ സംഘടനകൾ ബന്ദും പ്രതിഷേധവും നടത്തിയിരുന്നു. ദേശീയ പതാകയും സംഘപരിവാര പതാകയുമേന്തിയ സംഘം മുസ്ലിങ്ങൾക്കെതിരെ വിഷം ചീറ്റുന്ന മുദ്രാവാക്യങ്ങളാണ് മുഴക്കിയിരുന്നത്. അതേസമയം പ്രതിഷേധങ്ങൾ പ്രദേശത്തെ സമാധാനത്തെ ബാധിക്കരുതെന്നും മുസ്ലിം പള്ളി അനധികൃതമാണെങ്കിൽ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കുമെന്നും ഹിമാചൽ പ്രദേശ് മന്ത്രി വിക്രമാദിത്യ സിംഗ് പറഞ്ഞു. വിഷയം കോടതിയുടെ പരിഗണനയിലാണ്. വാദം കേട്ട ശേഷം സർക്കാർ തീരുമാനമെടുക്കും. നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തിയാൽ തീർച്ചയായും നടപടിയെടുക്കുമെന്നും പൊളിച്ചു നീക്കുമെന്നും ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും വിക്രമാദിത്യ സിംഗ് പറഞ്ഞു. വിഷയത്തെ ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ മാധ്യമ ഉപദേഷ്ടാവ് നരേഷ് ചൗഹാൻ പറഞ്ഞു. പ്രതിഷേധിക്കാനെത്തിയവരെ വ്യക്തിപരമായി അറിയാം. അവരെല്ലാം ബി ജെ പി പ്രവർത്തകരാണ്. ബി ജെ പി ടിക്കറ്റിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരാണ്. ഇതൊരു ദേശീയ വിഷയമാക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇതൊരു ഹിന്ദു മുസ്ലിം പ്രശ്നമല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത് ക്രമസമാധാന പ്രശ്നമാണ്. നിയമം അതിന്റെ വഴിക്ക് പോകും. അനധികൃത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ട നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്.
ഇതിൽ രാഷ്ട്രീയ അവസരം കാണുന്ന ചിലർക്ക് പിന്തുണ ലഭിക്കില്ല. മോശം ഘടകങ്ങളൊന്നും ഇല്ലെന്നുറപ്പാക്കാൻ പുറത്തുനിന്ന് വരുന്ന ആളുകളുടെ ട്രാക്ക് റെക്കോർഡ് സൂക്ഷിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും നരേഷ് ചൗഹാൻ പറഞ്ഞു. അനധികൃത നിർമ്മാണത്തിനെതിരായ നടപടി കോൺഗ്രസ് സർക്കാർ വൈകിപ്പിക്കുകയാണെന്ന് ഹിമാചൽ പ്രദേശ് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും ബി ജെ പി നേതാവുമായ ജയറാം താക്കൂർ ആരോപിച്ചു.